അച്ഛാ, എനിക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യം ചോദിക്കാനുണ്ട്.
ഉം.
അതായത് കേരളത്തിൽ ഇപ്പം ഈ കന്യാസ്ത്രീകളുടെ വിഷയം വന്നല്ലോ, ഛത്തീസ്ഗഡിലെ വിഷയം.
അതെ അതെ.
അതിനുശേഷം കേരളത്തിൽ ഹിന്ദു മതവിശ്വാസികളും ക്രൈസ്തവ മതവിശ്വാസികളും തമ്മിൽ ഒരു ക്ലാഷ് ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഉം. ഉം. ആ ആ
ഇന്റേണലി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സുവിശേഷ വേല ചെയ്യുക എന്നുള്ളൊരു ക്രിസ്ത്യാനിയുടെ അല്ലെങ്കിൽ ക്രൈസ്തവ പുരോഹിതരുടെയോ പാസ്റ്റർമാരുടെയൊക്കെ നിയോഗമാണ്, അവരത് ചെയ്തേ പറ്റുള്ളൂ.
ആ. ഉം. ഉം.
അപ്പോൾ ആളെ പിടിക്കുക, ഞാൻ നിന്നെ മനുഷ്യരെ പിടിക്കുന്നവരെ ആക്കാം എന്നോ മറ്റോ കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉം. ഉം.
അപ്പം ലോകം മുഴുവൻ ക്രൈസ്തവവൽക്കരിക്കുക എന്നുള്ളത് ക്രൈസ്തവ സഭകളുടെ ലക്ഷ്യമാണ്.
ഉം. ഉം.
അങ്ങനെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും ക്രൈസ്തവ ഭൂരിപക്ഷമായിട്ട് മാറിയിട്ട് നാഗാലാൻഡ് മുതലുള്ള കാര്യമാണ്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, ആന്ധ്രാപ്രദേശ്, പഞ്ചാബ്, തമിഴ്നാട്, ഇവിടെയൊക്കെ വലിയ തോതിൽ മതപരിവർത്തനം നടക്കുന്നുണ്ട്.
ഉം. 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 ഉം.
അതിനിപ്പോൾ പറയുന്ന ഈ കണക്ക് നോക്കുമ്പോൾ ക്രിസ്ത്യാനികളുടെ എണ്ണം കൂടിയിട്ടില്ല.
ഉം.
അതിന് ഞാൻ മനസ്സിലാക്കിയത് ഒരു ടെർമിനോളജി ഉണ്ട്, അതായത് മതപരിവർത്തനമല്ല മനപരിവർത്തനം. പേര് ഹിന്ദുവിൻ്റെ ആയിരിക്കും, ജീവിത രീതി ക്രിസ്ത്യാനി ആയിരിക്കും.
ആ. ക്രിസ്ത്യാനികളുടെ
അപ്പം എണ്ണത്തിൽ വ്യത്യാസം വരുന്നുമില്ല.
ആ
അപ്പോൾ 2% 3% ഒന്നും അല്ല ഇന്ത്യയിലെ യഥാർത്ഥ ക്രൈസ്തവരുടെ എണ്ണം.
ആ
ഒരു 10-നും 12-നും ഒക്കെ മുകളിലുണ്ടെന്നാണ് എനിക്കറിയാവുന്നത്, എൻ്റെ ഒരു ബോധ്യം.
ആ
ചിലപ്പം ഫിഗർ അച്ഛന് വ്യത്യസ്തമായിട്ട് അറിയായിരിക്കാം.
ആ
അച്ഛൻ മുമ്പ് നമ്മൾ സംസാരിക്കുമ്പോൾ ഈ മതപരിവർത്തനം ശരിയായ കാര്യമല്ല എന്ന് പറയുന്നു.
ആ.
അപ്പോൾ ക്രൈസ്തവർക്ക് ഇങ്ങനെ മതപരിവർത്തനം നടത്തി ഇന്ത്യയെ ഒരു ക്രൈസ്തവ രാജ്യമാക്കുക എന്നൊരു അജണ്ട ഉണ്ടാവും
ഉം. തീർച്ചയായിട്ടും അതൊരു ഹിഡൻ അജണ്ടയാണ്. അതെല്ലാ മത സഭകൾക്കുണ്ട്, ഉറപ്പായിട്ടുമുണ്ട്.
സഭകൾക്കുണ്ട്.
കാരണം ഞാൻ ഏകദേശം 10 വർഷം 15 വർഷത്തിലധികം ഈ സഭയുടെ പല ഒഫീഷ്യൽ പ്രോഗ്രാമിനകത്തും പങ്കെടുത്തിട്ടുണ്ട്. സഭയെന്ന് പറയുമ്പോൾ എല്ലാ സഭാ വിഭാഗത്തിലും ഞാൻ ശുശ്രൂഷിച്ചിട്ടുണ്ട്. പെന്തക്കോസ്ത് മേഖലയിൽ ശുശ്രൂഷിച്ചിട്ടുണ്ട്, അതുപോലെ ട്രഡീഷണൽ ചർച്ചിലും ഞാൻ ശുശ്രൂഷിച്ചിട്ടുണ്ട്. ഈ ശുശ്രൂഷ എന്ന് പറയുമ്പോൾ ചർച്ചിൻ്റെ മറ്റുള്ള ഈ കൂദാശകൾ ചെയ്യാൻ വേണ്ടിയിട്ടല്ല, അല്ലാതെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എനിക്കിതിനകത്തുള്ള A to Z കാര്യങ്ങൾ അറിയാം. അപ്പോൾ തീർച്ചയായിട്ടും ക്രിസ്ത്യാനികളെ പോലെ തന്നെ മറ്റു പല മതങ്ങളും അവരുടെ ഒരു രാജ്യമാക്കി ആ രാജ്യത്തെ മാറ്റണമെന്നുള്ളതും ലോകം മുഴുവൻ അവരുടെ മതം എസ്റ്റാബ്ലിഷ് ആകണമെന്നുള്ളതും ഒരു ഹിഡൻ അജണ്ടയാണ്, രഹസ്യമായ പരസ്യമാണ്. അത് ഏതൊരു സംഘടനയാണെങ്കിലും അങ്ങനെയാണല്ലോ. അവരുടെ സംഘടന പ്രബലമാകണമെന്ന് തന്നെയാണ് അവരുടെ.
അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായി ബജറംഗദളും VHP ഒക്കെ എടുക്കുന്ന എതിർപ്പ് ന്യായമല്ലേ?
തീർച്ചയായിട്ടുമാണ്. ഇതിനകത്ത് ഒരുപാട് കള്ളക്കളികളുണ്ട്. അപ്പൊ ഞാൻ ഘട്ടം ഘട്ടമായിട്ട് അതൊക്കെ പതുക്കെ റിവീൽ ചെയ്യാം. ഞാനിപ്പോൾ ആദ്യം ബിബ്ലിക്കലി ഉള്ള കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പോൾ പല ക്രിസ്ത്യാനികളും മനസ്സിലാക്കിയിരിക്കുന്നത് ബൈബിളിനകത്തുള്ള കാര്യങ്ങൾ തെറ്റായ രീതിയിലാണ്. കാരണം തെറ്റായ രീതിയിൽ അവരെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട്. നേരത്തെ പറഞ്ഞില്ലേ, ക്രിസ്തുവിൻ്റെ ആദർശങ്ങളെ ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, ഈ സത്യം എല്ലാവരെയും അറിയിക്കണം, ലോകം മുഴുവൻ പോയി കാര്യങ്ങൾ പറയണം.
അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തിന് ക്രിസ്തു പറഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കാതെ ക്രിസ്തു ഇത് പറഞ്ഞത് കൊണ്ട് അതിൻ്റെ അർത്ഥം ഇതാണ് എന്നുള്ള രീതിയിൽ അത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ഞാനത് യേശു എന്താ പറഞ്ഞത്, ക്രിസ്തു എന്താ പറഞ്ഞെന്നുള്ളത് ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ആളെ പിടിക്കാൻ ക്രിസ്തു പറഞ്ഞിട്ടുണ്ടോ?
ജീസസ്
ഞാൻ നിന്നെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം എന്ന് പറഞ്ഞാൽ പിന്നെന്താണ്?
അതെ, അതിൻ്റെ പിന്നിലേക്കാണ് ഞാൻ വരുന്നത്. അപ്പോൾ ജീസസ് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വന്നിരിക്കുന്നത് യഹൂദന്റെ രക്ഷയ്ക്കാണ്.
യഹൂദന്മാരുടെ ഇടയിൽ ചിതറിക്കിടക്കുന്ന കാണാതെ പോയ ആടുകളെ തേടിയാണ് ഞാൻ വന്നത്. എനിക്ക് മറ്റൊരു കമ്മ്യൂണിറ്റിയിലേക്കുള്ള ശുശ്രൂഷ ഞാൻ ഏറ്റെടുക്കുന്നില്ല, ഞാൻ ചെയ്യുന്നുമില്ല. അപ്പോൾ ഞാൻ വന്നത് തന്നെ, എൻ്റെ പർപ്പസ് തന്നെ യഹൂദന്മാരുടെ പ്രശ്നത്തെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഗാന്ധിജി ചെയ്തത് എന്താ? ഇന്ത്യക്കാരുടെ പ്രശ്നത്തെ പരിഹരിക്കാൻ, അടിമത്തത്തിൽ നിന്ന് ഇന്ത്യക്കാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഗാന്ധിജി ഒരു സ്റ്റെപ്പ് വെക്കുന്നത്. സെയിം വേ ക്രിസ്തുവിന്റെ മിഷൻ എന്ന് പറയുന്നത് ജൂതന്മാരുടെ ഇടയിലുള്ള പ്രശ്നം സോൾവ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി പ്രശ്നം എന്താണെന്ന് പറയാം.
യേശു ജൂതനായിരുന്നല്ലോ.
അതെ, പ്രശ്നം എന്താണെന്ന് പറയാം. ഇതിന്റെ ഇന്റൻസിറ്റി സാറൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. അന്നത്തെ ദേവാലയങ്ങളിലെ പുരോഹിതന്മാരുടെ മെയിൻ ആയിട്ടുള്ള ശുശ്രൂഷ എന്ന് പറയുന്നത് ഈ 10 കൽപ്പനകളുടെ ലംഘനം ചെയ്യുന്ന ആൾക്കാർക്ക് പരിഹാരമായിട്ട് യാഗം വെച്ചിട്ടുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു കൽപ്പന തെറ്റിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ കുറുപ്രാവ്, അല്ലെങ്കിൽ ഒരു ആട്ടുകൊറ്റൻ, അല്ലെങ്കിൽ ഒരു കാളക്കിടാവിന് യാഗം കഴിക്കണം, ബലി കൊടുക്കണം.
ബലി കൊടുക്കണം.
അത് പള്ളിയിൽ കൊണ്ടുവന്ന്, അല്ല ആ ദേവാലയത്തിൽ കൊണ്ടുവന്ന് പുരോഹിതനെ ഏൽപ്പിക്കണം. അപ്പോൾ സാർ ഒന്ന് ആലോചിക്കുക, ഒരു സാധാരണപ്പെട്ട മനുഷ്യൻ, ഒരു കേവലം സാധാരണപ്പെട്ട ഒരു മനുഷ്യൻ, കൂലിവേലയ്ക്കൊക്കെ പോകുന്ന ഒരു മനുഷ്യൻ സ്വാഭാവികമായിട്ടും തെറ്റ് ചെയ്യും. തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തവന് ദേവാലയത്തിൽ പോകണമെന്നുണ്ടെങ്കിലും ആ കമ്മ്യൂണിറ്റിയുമായിട്ട് ഒരുമിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ അവൻ ഈ കാര്യം ചെയ്തിരിക്കണം, ഈ കർമ്മം ചെയ്തിരിക്കണം. അപ്പൊ അവൻ ചെയ്യുന്ന പാവം ഒരു ഇച്ചിരി കഠിനമാണെങ്കിൽ അവനൊരു കാളക്കിടാവിനെ കൊടുക്കണം, അല്ലെങ്കിൽ ഒരു പശുക്കുട്ടിയെ കൊടുക്കണം, അല്ലെ ഒരു ആട്ടുകൊറ്റനെ കൊടുക്കണം. ഇവൻ ഒരാഴ്ച കഷ്ടപ്പെട്ട് പൈസയൊക്കെ സമ്പാദിച്ച് വെച്ച് കടയിൽ പോയി നല്ലൊരു ആട്ടുകൊറ്റനെ മേടിച്ച് പുരോഹിതനെ കൊണ്ട് കൊടുക്കുമ്പോൾ അവിടെ വേറൊരു പ്രശ്നമുണ്ട്. ഊനം ഉണ്ടാകാൻ പാടില്ല.
അതെന്താ?
ഊനം പറഞ്ഞാൽ മറ്റേ കേടുപാടുകൾ ഉണ്ടാകാൻ പാടില്ല.
ഏറ്റവും പെർഫെക്റ്റ് ആയിരിക്കണം.
പെർഫെക്റ്റ് ആയിരിക്കണം. അത് മാത്രവുമല്ല, തള്ളയാട് പറ്റ ആദ്യത്തെ ആൺകുട്ടിയായിരിക്കണം.
ഓ, അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്.
ഇങ്ങനെയുള്ള കുറേ നിബന്ധനകളുണ്ട്. അപ്പോൾ ഈ നിബന്ധനകളൊക്കെ ഓക്കെ ആണെങ്കിൽ മാത്രമേ ഇതിനെ യാഗത്തിനായിട്ട് പുരോഹിതൻ സ്വീകരിക്കത്തുള്ളൂ. അപ്പോൾ പുരോഹിതൻ എൻ്റെ ചെവിയൊക്കെ പൊക്കി പൊക്കിയിട്ട് പറയുന്നത് ഇതിനൊരു പ്രശ്നമുണ്ട്, ഊനമുണ്ട്, ഇതിവിടെ പറ്റത്തില്ല. അപ്പോൾ താഴ്വാരത്തിൽ നിന്ന് ഈ ഒരു മലയുടെ മുകളിലാണ് കൊണ്ടുവരേണ്ടത്. അപ്പോൾ അദ്ദേഹം കൊണ്ടുവന്ന് പുരോഹിതൻ ഇത് മോശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ യാഗം കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ പുരോഹിതന്മാർ തന്നെ നടത്തുന്ന കടകളുണ്ട് അവിടെ. അപ്പോൾ പുരോഹിതൻ പറയും, നീ ഒരു കാര്യം ചെയ്തു, ഇപ്പം പിന്നെ അങ്ങ് കൊണ്ടുപോയിട്ട് കാര്യമില്ല, ഇത് എൻ്റെ ആ കടയിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് അവിടെ അടുത്ത കടയിൽ നിന്ന് വേറെ ആട് കിട്ടും. അപ്പോൾ ഇവൻ സപ്പോസ് ഒരു ഫിഗർ ഞാൻ പറയാം, ഒരു 5000 രൂപയ്ക്കാണ് ഒരു ആട് മേടിച്ചു വന്നിരിക്കട്ടെ, ഇവിടെ കൊണ്ട് കൊടുക്കുമ്പോൾ അതിന് 2500 പറയും. കൊടുത്തേ പറ്റുള്ളൂ, വേറെ വഴിയില്ല. അങ്ങനെ 2500 കൊടുത്ത് ഈ ആടിനെ ആ കടയിൽ വിറ്റിട്ട് അപ്പുറത്തെ കടയിൽ പോകുമ്പോഴത്തേക്ക് വേറെ ഊനമില്ലാത്ത ആട് വാങ്ങിക്കണമെങ്കിൽ 15,000 രൂപ.
അവന് പൈസ, ഇതൊരു കച്ചവടം ഉണ്ടല്ലേ അതിനകത്ത്? അതെനിക്ക് പുതിയ അറിവാണ്.
ഓക്കെ, സോ ഒന്നുകിൽ ഇദ്ദേഹം 15,000 രൂപ കൊടുത്ത് അപ്പൊ അവിടെ നിന്ന് ആട് വാങ്ങിക്കണം, മിക്കവാറും ഇദ്ദേഹത്തിന്റെ കീശയിൽ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്യും, ഓക്കെ ഞാൻ അടുത്ത ആഴ്ച വരാമെന്ന് പറഞ്ഞ് വീണ്ടും പോയി അടുത്ത് വീണ്ടും അധ്വാനിച്ച് ആ ഒരു 10,000 രൂപ ഉണ്ടാക്കി ഇവിടെ വന്ന് ഈ ആടിനെ മേടിച്ച് പുരോഹിതനെ ഏൽപ്പിക്കും.
അതെ
അതോടുകൂടി ഇവൻ പെർഫെക്റ്റ് ആകത്തില്ലല്ലോ. പിന്നെ അടുത്ത ദിവസങ്ങളിൽ അവൻ വീണ്ടും പാപം ചെയ്യും.
അതെ, മനുഷ്യനല്ലേ.
സോ ഇവിടെ നല്ലൊരു കച്ചവടം നടക്കുക. ആര് കച്ചവടം നടത്തുന്നു? പുരോഹിതന്മാരുടെ കച്ചവടം.
പൗരോഹിത്യം എക്കാലത്തും എല്ലാ മതങ്ങളിലും ഇങ്ങനെയാണ്.
അതെ അതെ. ഇനി ഇവിടെ സംഭവിക്കുന്നത്, ഇവൻ വിറ്റ 2500 ആടിന് അടുത്ത പ്രാവശ്യം അപ്പുറത്തൂടെ കറക്കി കൊണ്ടുവന്ന് ഈ കടയിൽ തന്നെ കെട്ടും.
ചിലപ്പോൾ ഇതിനെ തന്നെ ഇവൻ 10,000 രൂപയ്ക്ക് വാങ്ങും.
അതെ, അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇതാണ് ജീസസ് ചാട്ടവാറെടുത്തിട്ട്, ഓർമ്മയുണ്ടോ കഥ?
പരീശന്മാരെ.
ആ വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയും വാണിഭം നടത്തുന്നവരെയും ഇവരുടെ ബിസിനസ്സിനെല്ലാം ചാട്ടവാറിട്ട് അടിച്ച് പൊളിച്ച് നാശമാക്കി. അപ്പൊ ജീസസ് ഡിമോളിഷ് ചെയ്തത് ഇങ്ങനെയുള്ള മതങ്ങളിനകത്ത് നടക്കുന്ന കച്ചവടമാണ്. ജീസസ് റെസ്റ്റോർ ചെയ്യാൻ പോയത് ഇങ്ങനെ വേദന അനുഭവിക്കുന്ന ആ പ്രവർത്തകരെയാണ്. ഇനി ഇതാണ് ഒരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, സാറിന് അറിയായിരിക്കും, ഇസ്രായേലിൽ 12 ട്രൈബ്സ് ഉണ്ട്. ഈ 12 ട്രൈബ്സിൽ ജ്യൂസ് എന്ന് പറയുന്ന ട്രൈബും ലേവ്യർ എന്ന് പറയുന്ന പുരോഹിതന്മാരുടെ ട്രൈബാണ്. അപ്പൊ ലേവ്യരും യഹൂദന്മാരും ബെഞ്ചമിൻ ഗോത്രത്തിന്റെ കുറച്ച് ഭാഗവും ഇവരെല്ലാവരും കൂടെ ചേർത്താണ് ജീസസ് വന്ന സമയത്ത് യഹൂദന്മാർ ജ്യൂസ് എന്നറിയപ്പെട്ടത്. ഈ 3 കാറ്റഗറി. ബാക്കിയുള്ള 12-ലെ ബാക്കിയുള്ള ട്രൈബ്സ് എല്ലാം ചിതറിക്കിടക്കുകയാണ് ലോകത്തിന്റെ പല ഭാഗത്തായിട്ട്. ഇവരെ ഇവർ കൂട്ടത്തില്ല. ഇവരാണ് ഒരു ദൈവത്തിന്റെ അടുത്ത ആൾക്കാരെന്ന് അവർ തന്നെ വിശേഷിപ്പിച്ചിരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ബാക്കിയുള്ളവരെന്നും ഒരു കൂട്ടത്തില്ല. അപ്പൊ കഫർന്നഹൂമില്, ബദ്ലഹേമില്, ബഥാനിയയില്, ശമരിയിലൊക്കെ ഇങ്ങനെ ചിതറിപ്പാർക്കുന്നവരെല്ലാം ബാക്കിയുള്ള ട്രൈബ്സ് ആണ്. അപ്പൊ ഇവരും ജീസസിന്റെ പദ്ധതിയുടെ ഭാഗമാണ്. ഇവരവരെ അടുപ്പിക്കത്തുമില്ല. ഓക്കെ, അപ്പൊ ജീസസിന്റെ പ്രവർത്തനവും ജീസസിന്റെ പ്രവർത്തനം കഴിഞ്ഞിട്ട് പൗലൂസിന്റെ പ്രവർത്തനവും ഈ ചിതറിക്കിടക്കുന്ന ആൾക്കാരിലേക്കാണ്. അവരെയും കൂടെ ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരണം. അപ്പോൾ ജാതികളെന്ന് ബൈബിൾ എഴുതിയിരിക്കുന്നത് ഈ ചിതറിപ്പാർക്കുന്ന മറ്റ് ട്രൈബ്സിനെയാണ്. പക്ഷേ ഇന്ന് പെന്തിക്കോസുകാരും നമ്മുടെ ചർച്ചിലെ പാസ്റ്റർമാരും അച്ഛന്മാരും ഒക്കെ ഈ ജാതികളെന്ന് ബൈബിൾ വിശേഷിപ്പിക്കപ്പെട്ടിരിക്കുന്നത് ഇന്ത്യക്കാരും ആഫ്രിക്കക്കാരും അമേരിക്കക്കാരും ചൈനക്കാരും ഒക്കെയാണ്. അതുകൊണ്ട് നമ്മൾ ലോകത്തിന്റെ എല്ലായിടത്തും പോയി അവരെല്ലാം പിടിച്ചുകൊണ്ട് വരണം.
പിടിച്ചുകൊണ്ടില്ല. സത്യത്തിൽ ചെയ്യേണ്ട പണി വേറെയാണ്.
അതെ. ഇനി ജീസസിന്റെ അവസാനം അദ്ദേഹം ഈ മിഷനൊക്കെ കംപ്ലീറ്റ് ചെയ്ത് അദ്ദേഹം സ്വസ്ഥതയിലേക്ക് മാറുമ്പോൾ അദ്ദേഹം ഒരു മിഷൻ കൊടുത്തു തന്റെ 12 ശിഷ്യന്മാർക്ക്, നിങ്ങൾ ലോകത്തിന്റെ അറ്റത്തോളം പോയി സകല ജാതികളെയും ശിഷ്യരാക്കുക. ഈ സകല ജാതികളെന്ന് പറയുന്നത് ഈ ചേറി പാർക്കുന്ന 12.
മറ്റേ 12-ൽപ്പെട്ട
അപ്പൊ ഈ തോമസ് അപ്പോസ്തലൻ കേരളത്തിൽ വന്നിട്ടുണ്ട്. എവിടെയാ വന്നേ? ചെന്നൈയിൽ കുറച്ച് ജ്യൂസ് പാർക്കുന്ന സ്ഥലമുണ്ട്, ഗോവയിൽ ജ്യൂസ് പാർക്കുന്ന സ്ഥലമുണ്ട്, എറണാകുളത്ത് ജ്യൂസ് പാർക്കുന്ന സ്ഥലമുണ്ട്. ഈ ജ്യൂസിനെ അന്വേഷിച്ച് അങ്ങനെ വന്നത്, അല്ലാതെ ഭാരതത്തിലുള്ള ആൾക്കാരെ ക്രിസ്ത്യാനിയാക്കാനാക്കാനല്ല, മാറ്റാനല്ല.
ഹിന്ദുക്കളെ മതം മാറ്റാനല്ല. വന്നിട്ടുണ്ടെങ്കിൽ തർക്കമുണ്ട്,
അതായിക്കോട്ടെ, വന്നിട്ടുണ്ടോ ഇല്ലെന്ന് രണ്ടാമത്തെ വിഷയം. പക്ഷെ വന്നിട്ടുണ്ടെങ്കിൽ അത് ജ്യൂസ് താമസിക്കുന്ന പോക്കറ്റുകളിൽ മാത്രം അവരെ ഈ പിടിക്കാനാണ്.
തിരിച്ചു പിടിക്കാനാണ്,
അപ്പോ ഈ വാക്യത്തെ ലോകത്തിന്റെ അറ്റത്തോളം പോയി ശിഷ്യന്മാരാക്കിക്കൊള്ളുവിൻ, സകല ജാതികളെയും ശിഷ്യന്മാരാക്കിക്കൊള്ളൂ എന്ന് പറയുന്നിരിക്കുന്ന ആ ഒരു വേഴ്സിനെ ഇവർ ഇന്റർപ്രറ്റ് ചെയ്തത് വേറെ രീതിയിലാണ്.
ലോകത്തെ മുഴുവൻ കൺവേർട്ട് ചെയ്യുക എന്നുള്ള തരത്തിലാക്കി.
സോ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഡോക്ടറിൻസിനകത്ത് വന്ന പ്രശ്നം. ഇതാണ് ഈ കൺവേർഷന് പിന്നിലുള്ള ചേതോ വിഹാരം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ലിറ്ററൽ മീനിങ് എടുക്കുമ്പോൾ സത്യമാണ്, പക്ഷേ എൻ്റെ ആത്മീയ മീനിങ് എടുക്കാത്തത് കൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
ഏതായാലും എനിക്ക് തോന്നുന്നത് ഈ മതപരിവർത്തനം വലിയ സജീവ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യത്ത്.
അതെ അതെ.
അപ്പോൾ അച്ഛൻ പറയുന്ന ഈ ഒരു കാഴ്ചപ്പാട് ഞാൻ ആദ്യം കേൾക്കുക, എൻ്റെ ലൈഫിൽ ഫസ്റ്റാണ് ഞാൻ ഇങ്ങനെ ഒരു ഇന്റർപ്രിട്ടേഷൻ കേൾക്കുന്നത്. കേരളത്തിൽ ഇപ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, ദൈവത്തിന് എന്തിനാണ് ആളെണ്ണം കൂടുന്നത്? ദൈവം ഒരു രാഷ്ട്രീയ നേതാവല്ലല്ലോ, അദ്ദേഹത്തിന് കൂടുതൽ ആൾ വന്നാലേ അദ്ദേഹത്തിന് കരുത്തുള്ളൂ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാൽ ദൈവം ദുർബലനാണ് എന്ന് പറയലാണ്. ഏതായാലും മതപരിവർത്തനം എന്ന് പറയുന്നത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വലിയ സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നതാണ്. മാത്രമല്ല ഭാരതത്തിന്റെ പൗരാണികമായ പൈതൃകത്തെയും സംസ്കാരത്തെയും നിരസിക്കൽ കൂടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മാത്രം നമ്മുടെ ഒരു രാജ്യ സുരക്ഷയെ പോലും ഇത് ബാധിക്കുന്നുണ്ട്.
അതെ.
ഒരു ഉദാഹരണം പറയാം. മുമ്പൊരിക്കൽ ഒരാൾ ചോദിച്ചു, ഇന്ത്യയിൽ ലോകത്തിന്റെ പല ഭാഗത്തും അമേരിക്കയ്ക്ക് താവളങ്ങളുണ്ട്, ഇന്ത്യയിൽ ഇല്ലല്ലോ. അപ്പോൾ ഒരാൾ ചോദിച്ചു, ആര് പറഞ്ഞു ഇല്ലാന്ന്? ഇന്ത്യയിൽ എവിടെ? ഏത് എവിടെയുണ്ട്? ഇന്ത്യയിൽ ഓരോ ക്രൈസ്തവന്റെയും ഉള്ളിൽ അമേരിക്കയ്ക്ക് ഒരു താവളമുണ്ട് എന്ന് പറഞ്ഞു. അതിശയോക്തിയായിരിക്കാം, എന്നാലും ചിലയിടത്ത് അങ്ങനെ താവളങ്ങളുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. അത് തീർച്ചയായിട്ടും സത്യമാണ്. ഇപ്പോൾ ഞാൻ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഒരു കുഞ്ഞിനെ നമ്മൾ ഏതെങ്കിലും രീതിയിൽ ഒരു ജോലിയിൽ ഏർപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിനെ ബാലവേല എന്ന് പറയും, ശിക്ഷാർഹമാണ്.
അതെ,
അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ക്രൈമുകളുണ്ട്. ആ ക്രൈമുകളുടെ കൂട്ടത്തിൽ മതപരിവർത്തനവും പെടുത്തണം
പല സംസ്ഥാനങ്ങളും ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അത് ക്രൈസ്തവരുടെ അവകാശത്തിന്മേലുള്ള ലംഘനമാണെന്നാണ് കേരളത്തിലെ നേതാക്കന്മാർ പറയുന്നത്.
അത് ഈ രീതിയിൽ അതിനെ തിരുത്തണം. സത്യം എന്താണെന്നുള്ളത് കോടതിയെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ കോടതിക്ക് സ്റ്റേണായിട്ടുള്ള
അല്ല, സംസ്ഥാനങ്ങളിൽ അത് പാസ്സാക്കിയതൊക്കെ വാലിഡാണെന്ന് കോടതി പറഞ്ഞു.
ഉണ്ട് ഉണ്ട്.
ഏതായാലും അച്ഛാ, വളരെ സന്തോഷം നമ്മുടെ ചാനലിൽ വന്നതിൽ. അപ്പോൾ അച്ഛൻ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അച്ഛൻ്റെ വാക്കുകൾ എനിക്ക് തോന്നുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലാത്ത ഒരു ലോകത്തേക്കുള്ള വാതിൽ തുറന്നിട്ടുണ്ട്. ഏതായാലും മനോജ് അച്ഛൻ നമ്മുടെ കൂടെയുണ്ട്, അദ്ദേഹം വീണ്ടും വരും. അച്ഛനും ഞാനും തമ്മിലുള്ള സംഭാഷണം തുടരും. നമ്മുടെ കൂടെ ഇന്ത്യ ലൈവിൻ്റെ കൂടെയുള്ള നിങ്ങളുടെ സഞ്ചാരം തുടരുക. വീണ്ടും അച്ഛനെ നമുക്ക് വൈകാതെ കാണാം.
Thank you.